നമസ്കാരം. ഈ രാമായണ മാസത്തിൽ വിവിധ രാമായണങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് രാമകഥകൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കുകയാണ്. അതിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിലെ അയോധ്യാകാണ്ഡത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ പ്രാധാന്യമുള്ള കാണ്ഡമാണ് അയോധ്യാകാണ്ഡമെന്ന് പറഞ്ഞു. ഓരോ കാണ്ഡങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യവും പ്രത്യേകതയും ഉണ്ട്. എങ്കിലും രാമൻ്റെ അഭിഷേകം മുടങ്ങുന്നതും വനത്തിലേക്ക് പോകുന്നതും ദശരഥൻ്റെ മരണവും ഒക്കെ സംഭവിക്കുന്നത് അയോധ്യാകാണ്ഡത്തിലാണ്. മറ്റൊരു പ്രത്യേകത കൂടി ഈ അയോധ്യാകാണ്ഡത്തിനുണ്ട്. ശ്രീരാമൻ ലക്ഷ്മണന് കൊടുക്കുന്ന ഒരു ഉപദേശം മനുഷ്യജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ചും മനുഷ്യജീവിതത്തിൽ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായിട്ട് ലക്ഷ്മണനെ ശ്രീരാമചന്ദ്രൻ ഉപദേശിക്കുന്നുണ്ട്. അതായത് ശ്രീരാമൻ്റെ പട്ടാഭിഷേകം മുടങ്ങുമ്പോൾ കോപാകുലനായി ലക്ഷ്മണൻ കടന്നു വരികയാണ്. ഈ ലോകം മുഴുവൻ ഭസ്മീകരിച്ചും തൻ്റെ ജ്യേഷ്ഠന് രാജ്യം പിടിച്ചു കൊടുക്കും എന്നതാണ് ഉള്ളിലെ വികാരം. ഇത് മനസ്സിലാക്കിയ ശ്രീരാമചന്ദ്രൻ വളരെ ശാന്തനായി സൗമ്യനായി ലക്ഷ്മണനെ ഉപദേശിക്കുകയാണ്. ലക്ഷ്മണോപദേശം അധ്യാത്മരാമായണത്തിൽ രണ്ട് ഭാഗത്തുണ്ട്. ഇവിടെ അയോധ്യാകാണ്ഡത്തിലുണ്ട്. ഈ അയോധ്യാകാണ്ഡത്തിൽ സാന്ത്വനിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ഉപദേശമാണ്. എന്നാൽ ആരണ്യകാണ്ഡത്തിൽ ലക്ഷ്മണോപദേശം എന്ന പേരിൽ തന്നെ ഒരു ഭാഗമുണ്ട്. അതായത് ജഡായുവിനെയൊക്കെ കണ്ടതിന് ശേഷം പഞ്ചവടിയിലേക്ക് പ്രവേശിച്ച് നദിയിലൊക്കെ മുങ്ങിക്കുളിച്ച്, ഗൗതമീ നദിയിൽ മുങ്ങിക്കുളിച്ചതിന് ശേഷം ശ്രീരാമൻ്റെ അടുത്തെത്തി ലക്ഷ്മണൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, മുക്തിക്ക് ഉള്ള മാർഗം എങ്ങനെയാണ്, എങ്ങനെയാണ് മോക്ഷം സിദ്ധിക്കുന്നത്, എനിക്ക് ആ ഉപദേശം നൽകിയാലും എന്ന് അങ്ങോട്ട് ചോദിച്ചു വാങ്ങുന്ന ഉപദേശമാണ് ആരണ്യകാണ്ഡത്തിലുള്ളത്. പക്ഷേ അയോധ്യാകാണ്ഡത്തിൽ കോപാക്രാന്തനായിട്ടുള്ള ലക്ഷ്മണനെ സമാധാനിപ്പിക്കാൻ വാത്സല്യം തുളുമ്പുന്ന വാക്കുകൾ കൊണ്ടാണ് ശ്രീരാമൻ ഉപദേശം ആരംഭിക്കുന്നത്. വത്സസൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ, നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ, നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും, നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയം എങ്കിലും ഒന്നിതു കേൾക്ക നീ എന്ന് പറഞ്ഞിട്ട് ഈ ലോകം നമ്മൾ നേരിട്ട് നോക്കിയാൽ കാണാൻ കഴിയുന്ന ഈ ലോകവും രാജ്യവും ധനവും ധാന്യവും ഒന്നും ശാശ്വതമല്ല എന്നും എല്ലാം നശിക്കുമെന്നും നമ്മൾ ശരീരത്തെ ചൊല്ലി അഹങ്കരിക്കാൻ പാടില്ല എന്നും യൗവനത്തെക്കുറിച്ചോർത്ത് അഹങ്കരിക്കാൻ പാടില്ല എന്നും നമ്മുടെ ശരീരം നശ്വരമാണെന്നും ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഢ്യോഹമെന്ന ആമ്രേഡിതം കലർന്നീടും ദശാന്തരെ ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, മണ്ണിനു കീഴെ കൃമികളായി പോകിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. നീ ഇപ്പോൾ നിന്റെ യൗവനത്തിൻ്റെ ശക്തിയിലും എല്ലാത്തിനെയും നശിപ്പിക്കാൻ നിനക്ക് ശക്തിയുണ്ട് എന്ന അഹംഭാവത്തിലുമാണ് നീ ഇങ്ങനെ കോപാക്രാന്തനായി എനിക്ക് രാജ്യം പിടിച്ചെടുക്കാൻ അടക്കിത്തരാൻ വേണ്ടി നിൽക്കുന്നത്. പക്ഷേ ആ ക്രോധം നന്നല്ല, എല്ലാം നശിപ്പിക്കും ക്രോധം. അതുകൊണ്ട് നമ്മുടെ മോക്ഷത്തിന് വിഘ്നം വരുത്തുന്ന നാല് ശത്രുക്കളുണ്ട്: കാമം, ക്രോധം, ലോഭം, മോഹം. തത്ര കാമക്രോധ ലോഭമോഹാദികൾ എത്രയും ശത്രുക്കളെന്നും അറിയ നീ. അതിൽ മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളെന്നതിൽ ക്രോധമറികടോ. അപ്പൊ ഈ നാല് ശത്രുത, കാമം, ക്രോധം, ലോഭം, മോഹം, ഇതൊരു വലിയ ശത്രുവാണ്. നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഭാവങ്ങളെല്ലാം ഉരുവം കൊണ്ടൊരു കഥാപാത്രമാണ് രാമന്റെ പ്രധാനപ്പെട്ട ശത്രുവായ രാവണൻ എന്ന് പറയാം. രാവണനിൽ കാമം കൊണ്ട്, ക്രോധമുണ്ട്, ലോഭമുണ്ട്, മോഹമുണ്ട്, എല്ലാം സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹം. ബ്രഹ്മാവിന്റെ പോർച്ചട്ടയും മഹേശന്റെ ചന്ദ്രഹാസവും എല്ലാം നേടിയത് മോഹം കൊണ്ടാണ് എന്ന് പല രാമായണ കഥകളിലും രാവണനെക്കുറിച്ച് പറയുന്നവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സൗന്ദര്യമുള്ള സ്ത്രീകളോടുള്ള അമിതമായ കാമാവേശം, എല്ലാം തന്നിലേക്ക് വന്നു ചേരണമെന്നുള്ള ലോഭേച്ഛ എല്ലാം രാവണനിലുണ്ട്. അങ്ങനെയുള്ള ആ ശത്രുവിനെക്കുറിച്ച് അയോധ്യാകാണ്ഡത്തിൽ ലക്ഷ്മണനോട് പറയുന്നുണ്ട് ശ്രീരാമൻ, ഒരു സൂചന കൊടുക്കുന്നുണ്ട്. കാമക്രോധ ലോഭമോഹാദികൾ എത്രയും ശത്രുക്കളെന്നും അറിക നീ. വളരെ മനോഹരമായ ഒരു ഉപദേശമാണ് ലക്ഷ്മണോപദേശം എന്ന് പറയുന്നത്. ശരീരമെന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ത്വങ് മാംസ രക്താസ്ഥി വിന്മൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളുന്നത് ധ്രുവം. വീണ്ടും പറയും, ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും പുനരധ്രുവം എന്ന്. പിന്നെ നമ്മൾ വീടുകളിൽ ഒരുമിച്ച് കൂടിച്ചേർന്നതിനെ കുറിച്ച് പറയും. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ എന്നിവരോടൊക്കെ ഒരുമിച്ച് ചേർന്ന് ജീവിക്കുമ്പോൾ ഇതാണ് ശാശ്വതം നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഇതും നശിക്കും. പെരുവഴി അമ്പലത്തിൽ സത്രത്തിൽ ഒരുമിച്ച് കൂടി ചേർന്നിട്ട് വേർപിരിയുന്ന വഴിയാത്രക്കാരെ പോലെയും നദിയിലൂടെ ഒഴുകുന്ന ചില വിറക് കഷ്ണങ്ങൾ ദൈവഗത്യാ ഒരുമിച്ച് ചേരുകയും ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തി തട്ടി പിരിഞ്ഞു പോകുന്നത് പോലെയുമാണ് ആലയസംഗമം എന്നൊക്കെ വളരെ ഒരു ആചാര്യഭാവത്തിൽ നിന്നുകൊണ്ട് എഴുത്തച്ഛൻ വായനക്കാരായ നമ്മോട് പറയുന്നു, അല്ലെങ്കിൽ ഒരു ഗുരുനാഥന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നു. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഓരോ ഘട്ടം കഴിയുമ്പോഴും ലക്ഷ്മണന്റെ ക്രോധം ശമിച്ച് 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 സമചിത്തനായി തീരുന്നുണ്ട് ലക്ഷ്മണൻ. അപ്പോൾ ഈ അയോധ്യാകാണ്ഡത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്നത്, ലക്ഷ്മണന് നൽകുന്ന ഉപദേശം. ഈ ദേഷ്യത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഉപദേശമെന്നും ആ ദേഷ്യത്തിൽ എത്രത്തോളം ഉച്ചത്തിൽ ദേഷ്യമുണ്ടായിരുന്നു അതെല്ലാം താഴ്ന്ന് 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 സമാധാനപ്രിയനായി മാറുകയും ചെയ്യുന്നുണ്ട് ലക്ഷ്മണൻ. അത്രയ്ക്ക് മനോഹരമായ മനഃശാസ്ത്രപരമായ ഒരു ഉപദേശമാണ് ശ്രീരാമൻ അവിടെ കൊടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ രാമായണത്തിലെ രണ്ട് ലക്ഷ്മണോപദേശത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു, അയോധ്യാകാണ്ഡത്തിലും പിന്നെ ആരണ്യകാണ്ഡത്തിലും. ഇനി നമുക്ക് അടുത്ത അധ്യായം മുതൽ ആരണ്യകാണ്ഡത്തെക്കുറിച്ച് ചിന്തിക്കാം. ആരണ്യകാണ്ഡത്തിലെ രസകരമായ സംഭവങ്ങളുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.